ഈ സമരം അവസാനിക്കുന്നതിന് ഒരു ദിവസം മുമ്പ്, ഇവരുടെ മറ്റുള്ള വിദ്യാർത്ഥി സംഘങ്ങളുടെ സമരം അവസാനിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് കേരളത്തിന്റെ വിദ്യാർത്ഥി സമര ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത സമര വൈകൃതങ്ങൾ നമ്മൾ കണ്ടു. ഒരാൾ മരത്തിൽ കയറുന്നു, എ ബി പിയുടെ ഒരു പ്രവർത്തകൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നു. പോക്കറ്റിൽ വിഷമുണ്ട്, കയറി വന്നാൽ വിഷം കഴിക്കും, അല്ലെങ്കിൽ ഫയർഫോഴ്സ് വന്നാൽ താഴേക്കെടുത്ത് ചാടും, ഇങ്ങനെ ആത്മഹത്യ ഭീഷണി മുഴക്കുന്നു. രണ്ടാമത്, അപ്പോൾ എ ബി പിയുടെ പ്രവർത്തകൻ തർക്കമില്ല.
അതൊരു സമര വൈകൃതമാണ്.
ഏഹ്
K S R T C bus, ആളുള്ള K S R T C bus എറിഞ്ഞു തകർക്കുന്നതും പോലീസ് ജീപ്പ് തടഞ്ഞു നിർത്തി കത്തിക്കുന്നതും എന്ത് തരത്തിലുള്ള സമരമാണ്?
സ്വാഭാവികമായി ഏതൊരു സമരഘട്ടത്തിലും സമരോത്സുകമായി നല്ല സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ, ഈ സമരങ്ങളുടെ വേലിയേറ്റങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം K S R T C ബസ്സുകളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്.
ആ ഞാൻ എന്റെ ചോദ്യം അതല്ല, നാട്ടുകാർ പോകുന്ന ബസ്സിന് കല്ലെറിയുന്നത് സമര വൈകൃതമാണോ അല്ലയോ?
ആ ഞാൻ പറഞ്ഞല്ലോ, അക്കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട ശ്രീ ജിമ്മി.
വൈകൃതമാണോ?
വൈകൃതമാണ്, ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല.
അല്ല, പിന്നെ എന്താണത്?
അത്തരത്തിലുള്ള ഒഴിവാക്കപ്പെടേണ്ട സംഭവങ്ങൾ നമ്മുടെ നാട്ടിലോട്ടുണ്ട്.
ഒഴിവാക്കണം. അങ്ങനെയാണെങ്കിൽ മരത്തിൽ കയറുന്നത് ഒഴിവാക്കപ്പെടണം പറയുന്നത്. വൈകൃതം എന്ന് വിളിക്കുമെങ്കിൽ ഇതും പറയണം.
ഏയ് അല്ലല്ല, മരത്തിൽ കയറുന്നത് K S R T C ബസ്സിന് കല്ലെറിയുമ്പോൾ അല്ലെങ്കിൽ K S R T C ബസ്സിന്റെ
വല്ലവന്റെ നെഞ്ചിന് കല്ലെറിയുന്നതും അവനവന്റെ ജീവിതം വേണമെങ്കിൽ ഞാൻ കൊടുക്കാമെന്ന് പറയുന്നതും തമ്മിൽ എന്താണ് comparison?
ആ അവിടെ പ്രശ്നമുണ്ട് ശ്രീ ജിമ്മി. വല്ലവന്റെ നെഞ്ചിന് കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് സംഘടന ചെയ്താലും അത് തെറ്റാണ്.
K S R T C bus അതാണ് അല്ലേ?
അയ്യ അല്ലല്ല, വല്ലവന്റെ നെഞ്ചിനെന്നല്ല, സർക്കാർ സർക്കാർ ബസ്സിന് അല്ലെങ്കിൽ സർക്കാരിന്റെ വണ്ടികൾക്ക് നേരെ കല്ലെറിയുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഷേധം ആ ആ സമയത്ത് ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമാണ്.
K S R T C ബസ്സിന് എന്താ? അല്ല, അതിനകത്ത് ഈ ആളുകളുണ്ടല്ലോ.
ആളുകളുണ്ടെങ്കിൽ അത് ശരിയല്ല. ആളുകൾക്ക് നേരെ, ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരോ ബി ജെ പിക്കാരോ ആർ എസ് എസ്കാരോ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, അതല്ല അങ്ങനെ അങ്ങനെ നിങ്ങൾ അതിനെ റീഡ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കില്ലേ.
ആ ശരി, അപ്പൊ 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 ആളൊഴിഞ്ഞ ബസ്സിനെതിരെ കല്ലെറിയണം, അതാണോ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ പറയാലോ.
ഞാൻ ലോജിക്കാണ് സംസാരിക്കുന്നത്.